പലിശ അടക്കി 40 കോടിയുടെ അടുത്ത് കണ്ട് നമുക്ക് ബാങ്കിലേക്ക് വരാനുണ്ട്. അതിൻ്റെ നടപടികളുമായി നമ്മൾ കൂടുതൽ മുന്നോട്ട് പോകും. ഒരു 50 കോടി രൂപ നിക്ഷേപകർക്ക് കൊടുക്കാനുണ്ട്. ജപ്തി ചെയ്യേണ്ട സാധ്യത, ജപ്തി ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പൈസ ഇവിടെ വരും. നിക്ഷേപകരും ഡിപ്പാർട്ട്മെന്റും നമ്മൾ ഒരുമിച്ച് നിന്നാൽ നമുക്ക് ഈ ബാങ്കിനെ ഉയർത്താനുള്ള നല്ലൊരു പ്രതീക്ഷ പ്രസിഡന്റ് നിലയിൽ എനിക്കുണ്ട്. ഇവിടെ ഒരുപാട് നിക്ഷേപകർക്ക് അതുപോലെ ബുദ്ധിമുട്ടുകളുണ്ട്.
നിക്ഷേപകർക്ക് പണം തിരിച്ചു നൽകാൻ Thennala ബാങ്ക് ജപ്തി ചെയ്യണമെന്ന് ബാങ്ക് പ്രസിഡന്റ് മണി. Thennala ബാങ്കിന് 80 കോടിയുടെ കടബാധ്യതയുണ്ടെന്നത് സത്യം തന്നെയാണെന്നും അധികൃതർ തന്നെ സമ്മതിക്കുന്നു. നിക്ഷേപിച്ച അത്യാവശ്യ കാര്യങ്ങൾക്കായി പിൻവലിക്കാൻ എത്തിയിട്ട് പോലും ബാങ്കിൽ നിന്നും തിരിച്ചു നൽകാത്തത് കഴിഞ്ഞ ദിവസം വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇതിനു പുറമെ ഭർത്താവ് മരണപ്പെട്ട വിധവ മകളുടെ വിവാഹത്തിനായി സ്വരൂപിച്ച പണം നിക്ഷേപിച്ചതും വിവാഹം നിശ്ചയിച്ചിട്ടും തിരിച്ചു നൽകിയില്ലെന്നും നിക്ഷേപകരുടെ പരാതികളുണ്ട്. മക്കളില്ലാത്ത വൃദ്ധ ദമ്പതികളുടെ ആകെയുള്ള സമ്പാദ്യവും ചികിത്സയ്ക്കായി പിൻവലിക്കാനെത്തിയപ്പോൾ തിരിച്ചു നൽകിയില്ല. ബാങ്കിൽ പണമില്ലെന്നും ഇതിനാൽ നിക്ഷേപിച്ച പണം തിരിച്ചു നൽകാനാകില്ലെന്നും പറഞ്ഞാണ് മടക്കി അയക്കുന്നത്. UDF ഭരണസമിതി ഭരിക്കുന്ന ബാങ്കിലാണ് ഈ വഞ്ചന. നിലവിൽ 72ഓളം പരാതികളാണ് ഈ ബാങ്കിനെതിരെ കോട്ടയ്ക്കൽ പോലീസ് സ്റ്റേഷനിലുള്ളത്. നിക്ഷേപകരെ വഞ്ചിച്ച വിഷയത്തിൽ ബാങ്ക് പ്രസിഡന്റ് തന്നെ പറയുന്നു.
നമസ്കാരം, ഞാൻ Thennala ബാങ്ക് പ്രസിഡന്റാണ്. മണി കാട്ടകത്താണ് എൻ്റെ പേര്. അപ്പോൾ ഈ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇഷ്യൂസുകൾ കുറേ മുമ്പ് തന്നെ ഉണ്ട്. പക്ഷേ നമ്മൾ നിക്ഷേപകർക്ക് പൈസ കൊടുക്കാനുള്ള എല്ലാ നടപടികളും നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റുമായി കൂടിയാലോചിച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ജപ്തി ചെയ്യാനുള്ള നടപടികൾക്കായിട്ട് 200-ഓളം ഫയലുകൾ നമ്മൾ എയർ ഓഫീസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇനി ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസർമാരും എല്ലാവരും കൂടിയിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. അങ്ങനെ വരുമ്പോൾ ബാങ്കിൽ കളക്ഷൻ വരും. ഒന്ന് രണ്ട് ജപ്തി നടന്നു കഴിഞ്ഞാൽ കളക്ഷൻ വരും. വന്നു കഴിഞ്ഞാൽ തന്നെ നിക്ഷേപകർക്ക് ഏകദേശം പൈസ ഇവിടെ ക്ലിയർ ആവും.
അതിനെന്തുകൊണ്ട് പിന്നെ കടം വന്നു?
ബാങ്കിന് കടം വന്നു എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പുതിയ ഇതല്ലേ കയറിയിട്ട് 4 മാസമായിട്ടുള്ളൂ. നമുക്ക് ബാങ്കിൻ്റെ ഇഷ്യൂസുകളൊന്നും ആദ്യത്തെ കുറേ മുന്നേ അറിയില്ല. അതൊക്കെ നമ്മൾ പഠിച്ചു. ഇപ്പം നമ്മൾ അതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
എന്തായിരുന്നു പ്രശ്നം? സാമ്പത്തികമായിട്ട് എല്ലാ ബാങ്കുകളും സാമ്പത്തികം മുന്നേറുമ്പോൾ നമ്മുടെ ബാങ്ക് മാത്രം ഇങ്ങനെ പോകാനുള്ള കാരണം നിക്ഷേപകർ പറയുന്നത് പല ആളുകളുടെയും തുകകൾ ഒഴിവാക്കി കൊടുത്തു. ആ രീതിയിൽ
അല്ല, അതിനെപ്പറ്റി ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് കുറച്ചൊക്കെ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ ബാങ്കിൻ്റെ ഇഷ്യൂസ്
നിങ്ങളിപ്പോൾ പഠിച്ച രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കുന്നത്
നമ്മൾ മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ ഇതന്നെ നമുക്കിപ്പോൾ നിക്ഷേപകരെ പൈസകൾ ആണ് ഇപ്പോൾ ഇവിടെ ലോണായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 21 കോടി റുപ്യ നമുക്ക് കിട്ടാനുണ്ട്. അതിൻ്റെ പലിശ അടക്കി 40 കോടിയുടെ അടുത്ത് കണ്ട് നമുക്ക് ബാങ്കിലേക്ക് വരാനുണ്ട്. അതിൻ്റെ നടപടികളുമായി നമ്മൾ കൂടുതൽ മുന്നോട്ട് പോകും.
ടോട്ടൽ എത്ര നിക്ഷേപമാണ് ഇവിടെ ഉള്ളത്? നിക്ഷേപകരുടെ എത്ര തുക, എത്ര കോടി രൂപ ഇവിടെ
ഏകദേശം ഒരു 50 കോടി രൂപ നിക്ഷേപകർക്ക് കൊടുക്കാനുണ്ട്.
കൊടുക്കാൻ, എത്ര രൂപ നമ്മൾ ലോണായിട്ട് കൊടുത്തിട്ടുണ്ട്?
ലോണായിട്ട് 21 കോടി റുപ്യ കൊടുത്തിട്ടുണ്ട്.
30. പിന്നെ അതിന് പുറമെ ജില്ലാ ബാങ്കിൽ നിന്ന് കടമെടുത്ത് 20 കോടി.
അതൊക്കെ കുറേ മുന്നുള്ള ഇഷ്യൂസുകളാണ്, അതൊന്നും നമ്മളെ കുറിച്ചില്ല.
മൊത്തം എത്ര കോടിയുടെ ഇതാണ് ഇപ്പോൾ ബാങ്കിനുള്ളത്? എത്രയാണ്?
മൊത്തം ഏകദേശം ഒരു 50 കോടി 80 കോടിൻ്റെ ഒരു ഇത് ബാധ്യത ബാങ്കിന് ഇപ്പോൾ നിലവിലുണ്ട്. നമ്മൾ വന്നതിന് ശേഷം പഠിച്ചതിന് ശേഷമുള്ളതാണ് പറയുന്നത്.
അപ്പോൾ അത് തീർക്കാൻ നിലവിലെ സാഹചര്യത്തിൽ കഴിയാതെ ജപ്തി ചെയ്യേണ്ട ആ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
ജപ്തി ചെയ്യേണ്ട സാധ്യത, ജപ്തി ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പൈസ ഇവിടെ വരും. അപ്പോൾ അതിന് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മളുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകും.
അപ്പോൾ നിലവിൽ ബാങ്ക് ജപ്തി ചെയ്താലേ ഇതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാവുള്ളൂ.
ആ ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
അല്ല, അത് ജപ്തി ചെയ്യണം.
ജപ്തി നടപടികളുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയത്. എല്ലാ പേപ്പറുകളും നമ്മൾ ഹെഡ് ഓഫീസിൽ കൊടുത്തിട്ടുണ്ട്.
ഇവിടുത്തെ ജീവനക്കാർക്ക് ഇപ്പോൾ ശമ്പളം കാര്യങ്ങളും കിട്ടുന്നുണ്ടോ?
ശമ്പളം ഇപ്പം നിലവിൽ ആർക്കും ഇല്ല.
കിട്ടുന്നു.
അവർക്ക് അക്കൗണ്ടിൽ കയറി കിടക്കും, അത്രേ ഉള്ളൂ.
ആ കയ്യിൽ കിട്ടില്ല.
ഇല്ല, പൈസ നിലവിൽ ബാങ്ക് ക്ലിയർ ആകുമ്പോൾ അവർക്കും അവരുടെ പൈസ കിട്ടും. പിന്നെ ഇതിലെല്ലാവരും വേണം ഒത്തുപിടിച്ച് പോവുക.
ഇപ്പൊ ഇതിന്
നമ്മൾ ഭരണസമിതിയും ജീവനക്കാരും നിക്ഷേപകരും ഡിപ്പാർട്ട്മെൻറ്റും നമ്മൾ ഒരുമിച്ച് നിന്നാൽ നമുക്ക് ഈ ബാങ്കിനെ ഉയർത്താനുള്ള നല്ലൊരു പ്രതീക്ഷ പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്കുണ്ട്.
കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ അവരുടെ ഭർത്താവിനെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അത്യാവശ്യ ഘട്ടത്തിൽ വന്നു. അതിന്റെ പണം കൊടുക്കാൻ കഴിഞ്ഞു. എന്തായിരുന്നു അതൊക്കെ അടിയന്തരമായ
അത് ഞാൻ ഈ നേരത്തെ പറഞ്ഞ കേസിൽ ഉൾപ്പെട്ടാണ് അതൊക്കെ. ഇത് ഇല്ല,
പക്ഷെ അടിയന്തര ഘട്ടത്തിൽ പോലും അവരുടെ ഒരു ആവശ്യത്തിന് അത്യാവശ്യ ഘട്ടത്തിന് വേണ്ടിയിട്ടാണ് ആളെ നിക്ഷേപം
അവരുടെ ഒരു ഒരു നിക്ഷേപകന്റെ ആവശ്യം, അവരുടെ സ്വന്തം ആവശ്യമില്ല. ഇവിടെ ഒരുപാട് നിക്ഷേപകർക്ക് അതുപോലെ ബുദ്ധിമുട്ടുകളുണ്ട്.
അവരുടെ ഒരു ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ വേണ്ടിയിട്ടാണ് അവർ പണം ബാങ്കിൽ ചെയ്യുന്നത്.
അതെ, അതെനിക്ക് അതാണിപ്പോൾ നമ്മൾ പറഞ്ഞത്. നമ്മളിപ്പോൾ കയറിയിട്ട് 4 മാസമായിട്ടുള്ള ആയിട്ടുള്ളൂ. അവരൊക്കെ കുറേ മുന്നുള്ള നിക്ഷേപം.
അതിലൊന്നും നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
അത് വെച്ചാൽ ഇപ്പോൾ ബാങ്കിൽ പൈസ ഇല്ല എന്നുള്ള സത്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ച് നമ്മൾ ഈ പൈസ ഒക്കെ വന്നു കഴിഞ്ഞാൽ അതുവരെ നിക്ഷേപകരൊന്ന് ക്ഷമിക്കണം എന്ന് എന്നോട് പറഞ്ഞു. അവരെ കൂടെ നമ്മളെപ്പോഴും ഉണ്ട്.
ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഒരു നിക്ഷേപകന് അടിയന്തരമായിട്ടൊരു ജീവൻ മരണ പോരാട്ടം നടത്തുന്ന രീതിയിലൊരു അസുഖം വന്നു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ അത് ചികിത്സിക്കാനുള്ള പണം ഇവിടുന്ന് കിട്ടൂല. അവർ മരണപ്പെടാനുള്ള സാധ്യത മാത്രമേ ഉള്ളൂ എന്നാണ് നിങ്ങൾ പറയണത്. അല്ലാതെ അവർക്ക് ആ അല്ല അല്ല അതിനുള്ളൊരു അവർക്കാകെയുള്ളൊരു അല്ല അവർക്കാകെയുള്ള തുക ഇവിടെയുള്ള
അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. മരണപ്പെടുക എന്ന് പറഞ്ഞിട്ടില്ല. അത് അങ്ങനെ നിങ്ങൾ പറയരുത്. അത് അതെ, അതിപ്പോൾ ബാങ്കിൻ്റെ സാഹചര്യം വെച്ചുള്ള ഒരു സാഹചര്യം ഞാൻ പറഞ്ഞത്. കാരണം നിക്ഷേപകർക്ക് പൈസ കൊടുത്ത ഏത് ബാങ്കിൻ്റെ അവസ്ഥ അതാണ്. കരുവന്നൂർ ബാങ്കിൻ്റെ പ്രശ്നം എന്താ, Malappuram ബാങ്കിൻ്റെ പ്രശ്നം എന്താ, അതൊക്കെ ഉള്ള വിഷയങ്ങൾ അതാണ്. അപ്പോൾ നമുക്ക് അവർക്ക് പൈസ കൊടുക്കാൻ കഴിയും. ഈ നിക്ഷേപ ജപ്തി നടപടി ആരംഭിച്ചാൽ അത് പൂർണ്ണ. പിന്നെ കൺസോർഷ്യം നമ്മൾ ബാങ്കുമായിട്ട് കൺസോർഷ്യം പ്രൊജക്ട് റിപ്പോർട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്.
ഏകദേശം ജപ്തി നടപടി എന്ന് തീരുമാനമാണ് സമയമെടുക്കും.
സമയമൊന്നും എടുക്കൂല, അത് ഏകദേശം അടുത്തുണ്ടാവും.
ഏകദേശം എത്ര മാസത്തിനുള്ളിൽ നിക്ഷേപകർക്ക് കൊടുക്കും?
അതിന് അത് ബാങ്ക് എന്താണ് സെയിൽ ഓഫീസറുമായി ബന്ധപ്പെട്ടാൽ നമുക്ക് പറയാം. അവരാണ് ജപ്തി ചെയ്യുന്നത്. ഓക്കെ.